വ്യത്യാസം ഉണ്ടാവും, വരുന്നവർക്കൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാവും. ആ, ആ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവരൊക്കെ അതിനെക്കുറിച്ച് എൻ്റെ റിവ്യൂവിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഹായ്, ഗുഡ് മോർണിംഗ്. ജോഹനാണ് മഡോസ് നേച്ചർ ടോൺസിൽ നിന്നും. ആ, രണ്ട് ദിവസമായിട്ട് ഷെൻലിയേട്ടനും ഷിബുചേട്ടനും കൂടെ നല്ല കറക്കമായിരുന്നു ഞങ്ങൾ. പ്രകൃതിയും പൂവും പക്ഷി നിരീക്ഷണമൊക്കെ ആയിട്ട്. ആ, പക്ഷേ ഇന്നലത്തെ ദിവസം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കാര്യം ആ, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആ, പക്ഷിയാണ് മഴമുലയ്ക്ക് വേഴാമ്പൽ. നമ്മുടെ സംസ്ഥാന പക്ഷിയാണ്. ആ, പക്ഷേ നീലഗിരി മാർട്ടിൻ എന്ന് പറയുന്ന വെസ്റ്റേൺ ഘാട്ടിലെ ഏറ്റവും റെയർ ആയിട്ടുള്ള ആനിമലെ പത്തോ പതിനെട്ട് പ്രാവശ്യം കാണാനും ചിത്രം പകർത്താനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എൻ്റെ നാട്ടിൽ വന്ന് ഇവരാണ് ഈ പക്ഷീനെ കാണിച്ച് എനിക്ക് തന്നത്.
യെസ്,
ഞങ്ങൾ മൂന്നാറിൽ നിന്ന് മറയൂർ വരുന്ന വഴിക്ക് അത് ഒരിക്കലും കാണപ്പെടാൻ സാധ്യതയില്ലാത്തൊരു മേഖലയിൽ ഈ രണ്ട് പക്ഷികൾ പറന്നു വരികയും ഏകദേശം കുറേ നേരത്തോളം ഞങ്ങൾ അതിൻ്റെ പുറകെ നിന്ന് നല്ലൊരു വീഡിയോ, ആ രണ്ട് മണിക്കൂർ അടുത്ത് ഞങ്ങൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു.
ഒരു രണ്ട് മണിക്കൂറിനടുത്ത്
പിന്നീട് അത് ദൂരത്ത് നമ്മളിരിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പ് എടുത്തു, ഒരു റെക്കോർഡ് ഷോട്ടായി. പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന നേരത്ത് ആ, പ്രകൃതി തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കാഴ്ച ആ, ഒരുക്കി തന്നു.
സമ്മാനം.
പിന്നെ ഞങ്ങൾ അത് വരുന്നതനുസരിച്ച് ട്രാവൽ ചെയ്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ചോ കിലോമീറ്റർ ഇതിനെ കണ്ടെത്തി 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 ആ പത്ത് സ്പോട്ടോളം.
പത്ത്, ആ ഏകദേശം ഒരു പത്ത് സ്പോട്ടിൽ നമ്മൾ നിർത്തി.
അത് മെയിലും ഫീമെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൈഗ്രേഷൻ ആകാനാണ് ചാൻസ്, നെസ്റ്റിങ് വളരെ ചാൻസ് കുറവാണ്. ആം, അപ്പോൾ അത് ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. അല്ല, എനിക്ക് ഞാൻ ആ, ആ, എന്ത് ധന്യനായി എന്ന് പറയില്ലേ. കാര്യം ആ, അറിയാലോ, ഒരു മഴ അതിൻ്റെ ഒരു ശബ്ദവും അതിൻ്റെ ഒരു, അതായത് ഓവർ സൈസ്ഡ് ആയിട്ടുള്ളൊരു, നിങ്ങൾക്ക് ഏ, ഇവിടെ വരുമ്പോൾ ഇതും ആ, ഈ പക്ഷി, ആ, അതായത് നമ്മുടെ ഒരു സ്ഥാപനം മെയിനായിട്ട് പക്ഷികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ മരങ്ങൾ നട്ടിരിക്കുന്നത്. ഈ മഡോസ് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൊടുത്തൊരു ഇമ്പോർട്ടൻസ് ആണ് ഈ ബേർഡ് ബാത്ത്. അതായത് ഈ പക്ഷികളും ബട്ടർഫ്ലൈസും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ആ, പൂക്കളിലെ വ്യത്യാസം ഉണ്ടാകും, പ്രകൃതിക്ക് വ്യത്യാസം ഉണ്ടാകും, വരുന്നവർക്കൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാവും. ആ, ആ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവരൊക്കെ അതിനെക്കുറിച്ച് എൻ്റെ റിവ്യൂവിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മറയൂരിലേക്ക് ആ, ഈ പക്ഷികളെ കാണാൻ വരുന്നവർ, ഇവിടെ താമസിക്കുന്ന വരുന്നവർക്കൊക്കെ നല്ലൊരു അവസരം ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾക്കും ആസ്വദിക്കാം, നിങ്ങൾക്കും തനിയെ പോയി കാണാം. കാര്യം ഈ ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് ചന്ദ്രക്കാടും മൃഗങ്ങളും പക്ഷികളൊക്കെ നിറഞ്ഞാണ്. നമ്മുടെ പ്രോപ്പർട്ടി നല്ലൊരു സെക്യൂർഡാണ്, കോമ്പൗണ്ടുള്ള പ്രോപ്പർട്ടിയാണ്. ആ, കൂടുതലും പക്ഷികളാണ് ഈ കാണുന്ന ഈ കാണുന്ന ഈ ഇന്ത്യൻ ക്ലോക്ക് വൈന്, അതുപോലെ ബേർഡ്സിനെ അട്രാക്റ്റ് ചെയ്ത ലക്കോട്ട്, ആപ്പിള്, പ്ലം, പീച്ച്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ, എല്ലാവരും ക്ഷണിക്കുന്നു, അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുക. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.